ഇന്നത്തെ ചന്ദ്രകാന്തത്തിൻ്റെ എപ്പിസോഡിൽ മഹേന്ദ്രനെയാണ് ആദ്യ ഭാഗത്ത് കാണിക്കുന്നത്. കാരണവത്തി വീട് വിട്ടു പോയതിൻ്റെ സങ്കടത്തിലാണ് മഹേന്ദ്രൻ. അപ്പോഴാണ് മോഹിനി അങ്ങോട്ട് വരുന്നത്. അടുത്ത കാരണവസ്ഥാനം മോഹിനിക്കാണെന്നും അരുണ് ജനിക്കുന്ന കുഞ്ഞിനെ രാജകുമാരനെ പോലെ വളർത്തുമെന്നും പറയുകയാണ്. അത് കേട്ട് അരുണ് ദേഷ്യപ്പെടും. പിന്നീട് നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങി ഗൗരി നന്ദയെ വിളിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അത് തന്ത്രപരമായി ഗൗതം തടയുന്നുമുണ്ട്. പോലീസ് സ്റ്റേഷനിലുള്ള നന്ദ ഒരു ഭക്ഷണവും കഴിക്കാതെ ഇരിക്കുകയാണ്. പെട്ടെന്ന് നന്ദയ്ക്ക് ഒരു തലകറക്കം അനുഭവപ്പെടുന്നതാണ് പിന്നീടുള്ള ഭാഗം കാണിക്കുന്നത്. അതിനിടയ്ക്ക് ഇന്ദീവരത്തിൽ വെച്ച് ഗൗരിമോൾ തൻ്റെ അമ്മയെ അന്വേഷിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നന്ദ മിസ്സിംഗ് ആകുന്നതാണ് അടുത്ത ഭാഗം. അരുണിനെ തൻ്റെ ഭാര്യ ചതിച്ചതാണെന്ന വിവരം അരുൺ തൻ്റെ ഫ്രണ്ടിനോട് തുറന്നു സംസാരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള രംഗങ്ങളാണ് പിന്നീടുള്ള ഭാഗത്ത് കാണിക്കുന്നത്. വീണ്ടും ഇന്ദീവരമാണ് കാണിക്കുന്നത്. നന്ദുവും ഗൗരിമോളും ഇരുന്ന് കളിക്കുകയാണ്. അതിനിടയ്ക്ക് ലക്ഷ്മി ചോറുമായി വന്ന് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഗൗരിമോള് ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്നുണ്ട്. അമ്മ വന്നാലേ താൻ ഭക്ഷണം കഴിക്കുമെന്ന് വാശി പിടിക്കുന്നുണ്ട്. പിന്നീടുള്ള ഭാഗത്ത് കാണിക്കുന്നത് നന്ദു ഗൗരിയും അച്ഛനും കളിക്കുന്നത് നോക്കി നിൽക്കുകയാണ്. അച്ഛൻ തന്നെ അവോയ്ഡ് ചെയ്യുന്നതായി നന്ദുവിന് ഫീൽ ചെയ്യുന്നുണ്ട്. അതേ ഫീലിങ്സ് പിങ്കിക്കും വന്നു തുടങ്ങി. പിങ്കി അതിനെതിരെ സംസാരിക്കുന്നുമുണ്ട്. ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിച്ച് അധിക കാലമൊന്നും നന്ദയിൽ നിന്ന് ഗൗരിയെ അകറ്റി നിർത്താൻ പറ്റില്ലെന്ന് പിങ്കി പറയുകയാണ്.